പത്മഭൂഷൺ പ്രേം നസീറിന്റെ സ്മരണാർത്ഥം ചിറയിൻകീഴ് പൗരാവലി ഏർപ്പെടുത്തിയ പ്രേം നസീർ പുരസ്കാരം നടി ഷീലയ്ക്ക് സമ്മാനിച്ചു. ശാർക്കര മൈതാനത്ത് വെച്ച് നടന്ന വിപുലമായ ചടങ്ങ് പ്രേം നസീർ സ്മൃതി സായാഹ്നം ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു പുരസ്കാരം നൽകുന്നത് അവരേറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നൊരു പക്ഷേ ഗിന്നസ് ബുക്ക് റെക്കോർഡിലൊക്കെ അന്ന് എഴുതുന്നുണ്ടായിരിക്കില്ല, ഏറ്റവും കൂടുതൽ സിനിമയിൽ ഒരു നായകനും ഒരു നായികയും എന്നാൽ 130 സിനിമയിലധികം ശ്രീ പ്രേം നസീറിനോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ശ്രീ പ്രേം നസീറിനെ ഇതേപോലെ തന്നെ പ്രേം നസീർ ഒരു കാലത്തിന്റെ എത്രയോ കാലം, ദശാബ്ദങ്ങൾ കേരളത്തിന്റെ സിനിമാ രംഗത്ത് നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു. ഇതിലെ യാത്ര ചെയ്യുമ്പോൾ കൂടുതലും ട്രെയിനിലാണ് ശാർക്കര ക്ഷേത്രം കാണുമ്പോൾ യാത്ര ചെയ്യുന്ന ഇതിലെ കൂടി പോകുമ്പോഴാണ് യാത്ര, NH വഴിയാണല്ലോ റോഡിൽ കൂടി പോവുക. അപ്പോൾ ഇതിലെ കൂടി പോകുമ്പോൾ പണ്ട് മുതലേ പോകുമ്പോൾ ഈ ക്ഷേത്രം, ശാർക്കര ക്ഷേത്രം ചിറയിൻകീഴ് എന്നൊക്കെ പറയുന്നത് പ്രേം നസീറുമായി ബന്ധപ്പെടുത്തി തന്നെ ഉള്ള കഥകൾ ഓർക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ആദ്യമേ പറയുന്നു. ഈ നമ്മുടെ ആധുനിക ലോകത്തെ സിനിമ ഇപ്പോഴത്തെ രീതിയിലേക്ക് സിനിമ ഉയർന്നു വരുന്നതിന്റെ ആദിമഘട്ടത്തിൽ ഉള്ളതാണ് നമ്മുടെ പ്രേം നസീറിനെ പോലെ. പ്രേം നസീർ അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്തെ സിനിമയിൽ വന്നു. ആദ്യ സിനിമ അദ്ദേഹം അഭിനയിച്ച ആദ്യ സിനിമ ഇറങ്ങിയില്ല, പക്ഷേ ആ സിനിമ തൊട്ട് പല പ്രശസ്ത സിനിമാക്കാരുടെയും പ്രത്യേകത അതാണ്, ആദ്യ സിനിമ വന്നിട്ടില്ല, പക്ഷേ അതിനുശേഷം 89 നിറഞ്ഞ് അഭിനയിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹം വളരെ സാധാരണക്കാരനായ മനുഷ്യനാണ്. ഇവിടുത്തെ ഈ നാട്ടിലെ സ്കൂളിന്റെ ബിൽഡിങ് നിർമ്മിക്കുന്നതിന് അദ്ദേഹമാണ് വലിയ സഹായം ആദ്യം ചെയ്തത്. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ കാര്യം പറയുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് എക്കാലത്തും ആ സമയത്തൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതാണ് അദ്ദേഹം ശാർക്കര ദേവീക്ഷേത്രത്തിൽ കൊടുത്ത ആനയെ കൊടുത്തു. അത് ആദ്യമായിട്ട് ആനയെ വാങ്ങിക്കൊടുത്തു. ഇന്നത്തെ പോലെയല്ല, അന്നൊക്കെ അത് ചിന്തിക്കാൻ പറ്റുന്ന കാലമല്ല. അങ്ങനെ ഒരാൾ അദ്ദേഹത്തിന്റെ അന്നത്തെ കാലത്ത് വലിയ തുകയാണ്. ഇപ്പൊ നോക്കുമ്പോൾ പഴയ കാലത്ത് കിട്ടുന്ന തുകയുടെ വലിപ്പം എമൗണ്ട് വെച്ചിട്ടല്ല, അന്നത്തെ കാലത്ത് വലിയ തുകയാണ്. അതിനകത്ത് പകുതിയോളം തുക അദ്ദേഹം ഇത്തരം പൊതുകാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നുണ്ട് എന്നാണ്.
ഒപ്പം പുരസ്കാരവും സമ്മാനിച്ചു. ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് നൽകിയ 1 ലക്ഷം രൂപയും ആർട്ടിസ്റ്റ് BD Dathan രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങിയതാണ് പുരസ്കാരം. അടൂർ പ്രകാശ് MP പ്രശസ്തി പത്രം കൈമാറി.
ഞാൻ സെറ്റിലിരിക്കുമ്പോൾ ഞാൻ നസീർ സാർ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും രണ്ട് വാക്ക് പറയണം, എന്താ ഇങ്ങനെ വന്നിട്ട് ചുമ്മാതിരുന്ന് അവരെല്ലാം പറയുകയില്ലേ എന്ന്. ഞാൻ പറഞ്ഞു, സാറേ എനിക്കറിയില്ല, എങ്ങനെ എന്താ പറയണമെന്ന് എനിക്കറിയില്ലെന്ന്. ഉടനെ അങ്ങേര് തന്നെ അങ്ങേരെ കൈപ്പട ഇതാണ് എഴുതി കൊടുത്തത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാം നേരിട്ട് കാണാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നെ ഇവിടെ വിളിച്ചതിന് ഇതിന്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി പറയുന്നു. ഈ വാക്കുകളാണ് എഴുതി കൊടുത്തത്. അതെവിടെ പോയാലും എനിക്ക് പറയാമല്ലോ, ഏത് ഭാരവാഹിയെന്ന് പറയണ്ട. ആ വാക്കുകൾ ഞാൻ എവിടെ പോയാലും ഇന്ന് ഇത്രയും കൊല്ലങ്ങളായിട്ടും ഞാൻ ഈ വാക്കുകൾ മറക്കാതെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എത്രയോ സ്ഥലങ്ങൾക്ക്, പക്ഷേ ഈ ഞങ്ങളുടെ നസീർ സാർ ജനിച്ച ഈ പുണ്യഭൂമിയിൽ വന്ന് ഈ അവാർഡ് മേടിക്കുന്ന സന്തോഷം സത്യത്തിൽ ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. എനിക്ക് അത്രത്തോളം സന്തോഷമുണ്ട്, അത്രത്തോളം സന്തോഷം. കാരണം അങ്ങേൻ്റെ നാട്ടിൽ വന്ന് അങ്ങേൻ്റെ പേരിലുള്ള അവാർഡ് മേടിക്കാനുള്ള, എൻ്റെ ജീവിതകാലത്തിൽ മേടിക്കാനുള്ള ഒരു സന്ദർഭം എനിക്ക് ഒരുക്കി തന്ന ഇതിൻ്റെ ഭാരവാഹികൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ജീവിച്ചിട്ടുള്ള കാലത്തിൽ അങ്ങേര് ജീവിച്ചിരിക്കുമ്പോഴും ശരി, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരോട് കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ സമയം ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും സെറ്റുകളിലായിരിക്കും. ഒരു കൊല്ലം 10-23 പടങ്ങളിൽ ഞാനും അഭിനയിച്ചു, 26 പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ എങ്ങനെയെങ്കിലും ഒരു 20 പടങ്ങളിൽ നസീർ സാറിനോടിയായിരിക്കും, ബാക്കിയുള്ളത് മാധു സാർ അല്ലെങ്കിൽ സത്യ സാറിനോടിയായിരിക്കും. അപ്പോൾ രാവിലെ 7 മണിക്ക് ഞങ്ങൾ സെറ്റിലോട്ട് വരും. 7 മണിക്ക് വന്നാൽ 1 മണി വരയ്ക്കും ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നതായിരിക്കും. ഒരു ദിവസം 3-4 പടങ്ങൾ ഞങ്ങൾ അഭിനയിക്കും, ഞങ്ങൾ രണ്ടുപേരും. പിന്നെ 2 മണി മുതൽ രാത്രി 9 മണി വരയ്ക്കും അദ്ദേഹത്തിൻ്റെ കാമുകിയായിരിക്കും. ഈ പറഞ്ഞതുപോലെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്നൊക്കെ പാടിക്കൊണ്ട് ഞങ്ങളിരിക്കും ഈ അരമണിക്കൂർ. അത് കഴിഞ്ഞ് പിന്നെ രാത്രി 10 മണി മുതൽ രാത്രി 2 മണി വരയ്ക്കും മകനെ നിനക്ക് വേണ്ടി എന്നൊരു പടത്തിൽ അങ്ങേരുടെ അമ്മയായിട്ട് ഞാൻ അഭിനയിക്കും. ചില പടങ്ങളിലൊക്കെ അങ്ങേരുടെ അമ്മായിയമ്മയാണ് ഞാൻ, ശാരദയുടെ അമ്മ. പക്ഷെ ശാരദ അവരെ ലവ് ചെയ്യുന്നു, അപ്പം എൻ്റെ അമ്മായിയമ്മയല്ലേ, അങ്ങനെ അഭിനയിക്കും. കാലത്ത് നസീർ സാർ സെറ്റിൽ വരുമ്പോൾ തന്നെ ചോദിക്കും, അയ്യോ ഈ കൊച്ചിൻ്റെ ഇന്ന് ആരാണ് ഞാൻ, രാവിലെ ആരായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്, ഭാര്യയാണോ കാമുകയാണോ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വന്ന്.
MLA V Sasi, അനുസ്മരണ committee chairman R Subhash, convener advocate SV Anilal, ജില്ലാ പഞ്ചായത്ത് അംഗം ശൈലജ ബീഗം തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരൂർ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.